പീരുമേട്, ഏലപ്പാറ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ പ്രതിസന്ധികൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പീരുമേട്, ഏലപ്പാറ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴക്കാലൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഈ സർക്കാർ ആശുപത്രിയുടെ ഗതികേട് എന്താണെന്ന് ചോദിച്ചാ, ഇതെന്നാ തുടങ്ങിയതായി ആശുപത്രി? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നമ്മുടെ യു ഡി എഫിന്റെ ഗവൺമെന്റ് ഇവിടെ അധികാരത്തിലിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇതിന് തീരുമാനമെടുത്തത്. ശ്രീ എ കെ ആന്റണിയാണ്. പക്ഷേ ഈ ആശുപത്രി പിന്നീട് ഇടതുപക്ഷത്തെ ഗവൺമെന്റ് വന്നു. പിന്നെ ഇതിന്റെ പണി നടന്ന് പത്ത് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇതിന്റെ ഉദ്ഘാടനം, ഇല്ലേ? ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് പിന്നെ അതിന്റെ ഉദ്ഘാടനം നടന്നത്. ഉദ്ഘാടനം നടന്നു. ആദ്യം ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അത് പിന്നീട് ഏഴ് ഡോക്ടറാക്കിയും ഇതിന് ഇത്രയും വലിയ ഒരു സംവിധാനമായി ഉയർത്തിയിട്ടുള്ളത് രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ്. ആ ഗവൺമെന്റ് വന്നതിന് ശേഷം ഒരുപാട് കാര്യം, രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നിടത്ത് ശ്രീ ഉമ്മൻചാണ്ടി ഏഴ് ഡോക്ടർമാരെയും മറ്റ് സ്റ്റാഫുകളെയും നിയമിച്ചു. രണ്ടായിരത്തി പതിനാലില് നാല് കാഷ്വാലിറ്റി ഡോക്ടർമാരെയും കൂടി അഡീഷണൽ ആയിട്ട് ഇവിടെ വെച്ചു. രണ്ടായിരത്തി പതിനഞ്ചില് പ്രസവ വാർഡ് ഉൾപ്പെടെ ഉള്ളത് പണിയുന്നതിന് വേണ്ടി ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് പൈസ അനുവദിച്ചു. ആ പൈസ അനുവദിച്ചിട്ട് പിന്നെ ഇടതുപക്ഷ ഗവൺമെന്റാണ് രണ്ടായിരത്തി പതിനാറിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അതിന്റെ പണി നടന്നില്ല. പിന്നെ ഇവിടെ നിന്ന് ആളുകൾ ഹൈക്കോടതി കേസുമായിട്ടൊക്കെ പോയി, ഇവിടെ പൈസയുണ്ട്, ഇത് പണി നടക്കുന്നില്ല എന്നെല്ലാം കേസും ഒക്കെ കൊടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മുടെ ഇപ്പോഴത്തെ വീണ ജോർജ് വന്ന് കൊട്ടി ഘോഷിച്ചൊരു ഉദ്ഘാടനം നടത്തി. പ്രസവ വാർഡിന്റെയും ഒക്കെ ഒരു ഉദ്ഘാടനം, ഓപ്പറേഷൻ തിയേറ്ററും ഒക്കെ കൂടെ നടത്തി. അത് നടത്തി രണ്ടോ മൂന്നോ പ്രസവം എടുത്തായിരിക്കും. പക്ഷെ ഇപ്പൊ പ്രസവ വാർഡ് അടച്ചു കിടക്കുക.
പീരുമേട് ടൗണിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥ താലൂക്ക് ആശുപത്രിക്ക് അഞ്ഞൂറ് മീറ്റർ അകലെ പോലീസ് തടഞ്ഞു. പോലീസുമായി സമരക്കാർ ചെറിയ രീതിയിൽ ഉന്തും തള്ളുമുണ്ടായി. ബാരിക്കേഡ് ഉപയോഗിക്കാതെ പോലീസ് വഴിയിൽ നിരന്ന് നിന്ന് മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കുകയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കെട്ടിടം തകർന്ന് ഡി ബിന്ദു മരണപ്പെടാനിടയായതും മെഡിക്കൽ കോളേജിലും സർക്കാർ ആശുപത്രികളിലും എത്തുന്ന രോഗികൾക്ക് മരുന്നും ചികിത്സാ സൗകര്യങ്ങളും ഒരുക്കുവാൻ കഴിയാത്തതും ആരോഗ്യവകുപ്പിൻ്റെ ഗുരുതര വീഴ്ചയാണ് എന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പീരുമേട്, ഏലപ്പാറ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പീരുമേട് താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും ആവശ്യത്തിന് ഡോക്ടർമാരും മരുന്നും ലഭ്യമാക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. Ibrahimkutty Kallar, George Joseph Pazhavan, advocate Cyriac Thomas, P K Chandrasekharan, Shaji Painadath, Abdul Rasheed, R Ganesan, Arun Podippara, Shahul Hameed, P R Ayyappan, Raju Kudamaloor, George Kuruppantham എന്നിവർ പ്രസംഗിച്ചു. News desk, Peermade live.